വികസന സദസ് തേവലക്കര ഗ്രാമപഞ്ചായത്തിലാണ് വികസന സദസ്ത് വികസന നേട്ടങ്ങൾ ജനങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിച്ച് ജനാഭിപ്രായം ലഭ്യമാക്കുകയും ഭാവി ആശയങ്ങൾ ആരായുന്നതിനുമായാണ് ഗ്രാമപഞ്ചായത്തിൽ വികസന സദസ് നടത്തി അതിദാരിദ്ര്യമുക്ത ഗ്രാമപഞ്ചായത്ത് പ്രഖ്യാപനവും ഇതോടനുബന്ധിച്ച് നടന്നു സംസ്ഥാന സർക്കാരും തേവലക്കര ഗ്രാമപഞ്ചായത്തും ആർജിച്ച വികസന നേട്ടങ്ങൾ ജനങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിച്ച് ജനാഭിപ്രായം ലഭ്യമാക്കുകയും ഭാവി വികസനത്തിനായുള്ള പൊതുജനാഭിപ്രായം ആരായുന്നതിനുമായാണ് വികസന സദസ്സ് സംഘടിപ്പിച്ചത് ഡോക്ടർ സുജിത് വിജയൻപിള്ള എം എൽ എ വികസന സദസ്സിന്റെ ഉദ്ഘാടനവും അതിദാരിദ്ര്യമുക്ത പഞ്ചായത്ത് പ്രഖ്യാപനവും നിർവഹിച്ചു ഗ്രാമപഞ്ചായത്തുകളിലും നമ്മുടെ കഴിഞ്ഞ അഞ്ചു വർഷം അവർ നടത്തിയിട്ടുള്ള വികസന അവലോകനം നടത്തുവാനും പുതിയ നിർദ്ദേശങ്ങൾ പുതിയ വികസന വികസനം എപ്പോഴും തുറന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രക്രിയയാണ് പുഴയത് പുതുതായിട്ട് എന്തൊക്കെയാണ് നമുക്ക് ഓരോരുത്തർക്കും നമ്മുടെ ആശയങ്ങൾ ഉണ്ടാവും നമ്മുടെ രാജ്യത്തിനെ കുറിച്ചും സംസ്ഥാനത്തെ കുറിച്ചും ഗ്രാമപഞ്ചായത്തുകളെ കുറിച്ചും ആ ആശയങ്ങൾ പങ്കുവെക്കുവാനൊക്കെയുള്ള ഭീതിയാണ് ഈ സർവീസ് നമുക്ക് ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ട് നമ്മുടെ പല ഫണ്ടുകളും കേന്ദ്രം ഭരിക്കുന്ന സർക്കാർ സമീപം ലൈഫിന്റെ തന്നെ എഴുപത്തിരണ്ടായിരം രൂപയാണ് കേന്ദ്രത്തിന്റെ വിഹിതം അതൊക്കെയാണ് ഈ നാല് വർഷം കൊണ്ട് മാത്രം രണ്ടര ലക്ഷത്തിലധികം പേർക്കാണ് ഭൂമി നൽകിയത് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് അധ്യക്ഷത വഹിച്ചു ഗ്രാമപഞ്ചായത്തിന്റെ എടുത്തു പറയാൻ പറ്റിയ ഒരു പദ്ധതിയാണ് അതിഥേറ്റ മുക്ത ഗ്രാമപഞ്ചായത്ത് പ്രഖ്യാപനം നമുക്ക് അതിഥേതരായിട്ടുള്ള ആറ് ഗുണഭോക്താക്കളും ആറ് പേർക്കാണ് നമുക്ക് വീട് അനു വീടും വസ്തു കൂടെ അനുവദിച്ചു കൊടുത്തേക്കുന്നത് അവിടെ വസ്തു വാങ്ങിച്ച് വീട് പണി പൂർത്തിയായിക്കൊണ്ട് വീട് പണി നടന്നുകൊണ്ടിരിക്കുകയാണ് നവംബർ മാസം ആദ്യത്തോടും പൂർത്തിയാക്കാൻ സാധിക്കും എന്നാണ് വൈസ് പ്രസിഡന്റ് സ്വാഗതം പറഞ്ഞു ചെയർമാൻ ടി മനോഹരൻ സംസ്ഥാനതല വികസന പദ്ധതികളുടെ വിശദീകരണം നടത്തി നമ്മുടെ കേരള സംസ്ഥാനത്തും സ്ത്രീകൾ അടുക്കളയിൽ ഒതുങ്ങാതിരിക്കപ്പെട്ടവടെ എന്ന കാലഘട്ടത്തിൽ നിന്ന് ഇത്തരത്തിലെ പതിനായിരക്കണക്കിലായ സ്ത്രീകളെ ഓരോ പഞ്ചായത്തിലും വിളിച്ചു ചേർത്താൽ ഓടിയെത്തുന്ന നിലയിലേക്ക് സമൂഹവുമായി ബന്ധപ്പെടുത്താൻ ആവശ്യമായ തരത്തിലേക്കുള്ള കുടുംബശ്രീ സംവിധാനം നിയമസഭയിൽ നിയമനിർമ്മാണം നടത്തി ഈ സംസ്ഥാനത്തെ വനിതകളെ പുരുഷനോടൊപ്പം എത്തിക്കാൻ ആവശ്യമായ തരത്തിലേക്കുള്ള സ്ത്രീയും പുരുഷനും എല്ലാവർക്കും എല്ലാവരുടെ അവകാശമാണ് വെച്ചുകൊണ്ടുള്ള ശ്രമങ്ങൾ നടത്തിയത് കുടുംബശ്രീ രൂപീകരിച്ചതുകൊണ്ട് നമ്മുടെ സംസ്ഥാനം രൂപീകരിക്കുന്ന ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ് കാലഘട്ടത്തിലെ കാർഷിക വികസന ബാങ്ക് പ്രസിഡന്റ് ഐശുഖാബ ആശാവർക്കർമാരെ ആദരിച്ചു ജില്ലാ പഞ്ചായത്ത് അംഗം എസ് പി ഫിലിപ്പ് യു ഫാത്തിയമാക്കുഞ്ഞ് സുമയ്യ അഷ്റഫ് സജി അനിൽ അനസ് യൂസഫ് രാധാമണി അനീഷിയൻ ബിജു ആന്റണി അൻസർ കാ സിംപിള്ള ഷെമീന താഹിർ അജിത സാജൻ പ്രസന്നകുമാരി എസ് രതി ദേവി പ്രദീപ് എ ഫെർണാണ്ടസ് തുടങ്ങിയവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ ചവറ